രാവിലെ തന്നെ ഇന്ന് പുട്ടും പഴവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും പനി പിടിച്ച് വീട്ടിൽ നിരത്തി പനിയായിട്ട്. അപ്പോൾ ഏതായാലും പുട്ടുണ്ടാക്കാൻ പഴം പുഴുങ്ങാനും വെക്കാമെന്ന് വിചാരിച്ച് പുട്ട് വേഗം അടുപ്പത്താക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം പുഴുങ്ങി എല്ലാവർക്കും കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവർക്കും പനിയാണ് വീട്ടിൽ, പെട്ടെന്ന് തന്നെ പടർന്ന് പിടിച്ച പനിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടൊരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവർക്കും പനിയാണ്. അപ്പോൾ ഞങ്ങൾക്കും അങ്ങനെ കിട്ടി. അങ്ങനെ ദേ ചെറിയ കഷ്ണം പുട്ടും അതുപോലെ തന്നെ പഴം നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ടിട്ടുണ്ട് വേഗം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഡോക്ടറെ അടുത്തേക്ക് പോകാനായിട്ട്. 4 പേർക്കും കാണണം കേട്ടോ, അത്രയും പനിയാണ്. അല്ലെങ്കിൽ അങ്ങനെയല്ല, ഞങ്ങൾക്ക് ജലദോഷവും അങ്ങനെ തുമ്മലൊക്കെ ആയിട്ട് പോകലാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം പിടിച്ച പനിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഡോക്ടറെ കണ്ടിരുന്നു, പിന്നെ ശരിയാവില്ല. അങ്ങനെ ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നു. നല്ല തിരക്കായിരുന്നു. 12 മണിയായി വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഏതായാലും ചീര വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ആർക്കും വലിയ ടേസ്റ്റും വായിക്കൊന്നുമില്ല. എന്നാലും എന്തെങ്കിലും കറി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് അച്ചാറും കഞ്ഞിയും മതി എന്ന് പറഞ്ഞു. അങ്ങനെ ദേ അമ്മ ചീരപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും 2 കട പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം വലുതായി നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഏതായാലും പച്ചച്ചീര വേണ്ട, ചോപ്പച്ചീര മതി എന്ന് പറഞ്ഞു. പച്ചച്ചീരയ്ക്കാകുമ്പോൾ കുറച്ചും കൂടെ കയ്പ്പ് കൂടുതലാണ്. ചീര ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്ക് ചോപ്പച്ചീര കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതേ നല്ല രസമുണ്ട് കാണുമ്പോൾ തന്നെ. നല്ല ഡാർക്ക് കളറാട്ടോ. എനിക്ക് തോന്നുന്നു ഫോണിൽ കാണുമ്പോൾ അത്ര ഇതില്ല, പക്ഷേ നേരിട്ട് നല്ല അടിപൊളി ചീര കേട്ടോ. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും. കാരണം നല്ല സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഡാർക്ക് കളർ കേട്ടോ. നമ്മളിവിടെ ഫ്രണ്ടിൽ പാവിയിട്ട് മുളച്ചപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഗ്രീൻ ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അത് അവിടെ വെയിൽ കുറച്ച് കുറവാണ്. അപ്പം ഞാനിങ്ങനെ കുറേ നേരം നോക്കിയായിരുന്നു കേട്ടോ. എനിക്ക് കാണുമ്പോൾ തന്നെ നല്ല ഇഷ്ടം വന്നു. കാരണം ഇവിടെ വെയിൽ കുറച്ച് കുറവാണ് ഈ സമയത്ത്. കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിലായിരിക്കും. അപ്പോൾ അതാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ സൈഡിലുള്ള കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ വേഗം മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഒരു വലിയ കട മുറിച്ചോളാൻ പറഞ്ഞു അമ്മ. അപ്പോൾ ഞാൻ ഏതായാലും ആ വലിയ കടയും അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലൊക്കെ കുറച്ച് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു 2-3 കടയുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ഉപ്പേരിക്കുള്ളതുണ്ട് കേട്ടോ. അത്രയും വലുപ്പമുണ്ട്. അങ്ങനെ അതൊക്കെ മുറിച്ചെടുത്ത് ഇനി എനിക്ക് കണ്ണിമാങ്ങ ഇരിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ അത് അച്ചാറാക്കാം, അല്ലെങ്കിൽ നെല്ലിക്ക കൂട്ടി കഞ്ഞി കുടിക്കാനൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. കാരണം എനിക്ക് ഉപ്പേരിയൊന്നും ഇപ്പോൾ കഴിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ അത് കാരണം ഇത് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാട്ടോ ഈ മുറിക്കുന്നത്. അപ്പോൾ വൈകിട്ടൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എടുത്ത് വെക്കാമല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ ഏതായാലും 2-3 കട മുറിച്ചെടുത്തു. ഇനി അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ കുറച്ച് കൊടുക്കണം. നമ്മൾ ഇവിടെ ഉണ്ടാകുമ്പോൾ ഒക്കെ അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുക്കലുണ്ട്. മത്തങ്ങ ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഇനി മുറിച്ച് നടാൻ, അതായത് ചെറിയ തൈക്കളുണ്ട്, അതൊക്കെ ഒന്ന് പറിച്ച് നടണം. കാരണം ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് നന്നാവില്ല. അപ്പോൾ അത് പറിച്ച് പറിച്ച് ഇങ്ങനെ മാറ്റിയൊക്കെ നടണം. ഇനി എല്ലാവരെയും വയ്യായൊക്കെ മാറിയിട്ട് വേണം കേട്ടോ ഇനി അതൊക്കെ ഒന്ന് നട്ട് നല്ല അടിപൊളിയാക്കാനായിട്ട്. നമ്മൾ 2 വർഷം മുമ്പ് വരെ കടകളിലൊക്കെ കൊടുക്കാനുള്ളത് അത്രയും ഉണ്ടാക്കും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കിയൊന്നുമില്ല. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. കാരണം ഇവിടെ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഒഴിക്കണം. ഇവിടെ ഇതില്ല, മോട്ടറില്ല. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ല നമുക്ക് കൃഷി ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ 2 നേരം വെള്ളം ഒഴിക്കണം. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടുന്ന് വെള്ളം ചുമന്നിങ്ങനെ വന്ന് കൊണ്ടൊഴിക്കൽ.
അങ്ങനെ ഇത് കുറച്ച് ഞാൻ മുറിച്ചെടുത്തിട്ട് മത്തങ്ങ ഉണ്ടായോ നോക്കാനായിട്ട് പോയിട്ടോ. അവിടെ മത്തങ്ങ പടർന്ന് നടക്കുന്നുണ്ട്. പക്ഷേ അധികം ചെറിയ ചെറിയ മത്തങ്ങകളിങ്ങനെ വാടി വാടി പോവാണ്, അധികം ഉണ്ടാവുന്നില്ല. അപ്പം അതാണ് ഞങ്ങൾ ഇനി കട മൂത്ത് കഴിഞ്ഞാലാണ് ഉണ്ടാവുകയെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ അതാണ് ഞങ്ങൾ ഏതായാലും പടർന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇത് ഇവിടേക്ക് അങ്ങനെ നമ്മളധികം വരുന്ന സ്ഥലമല്ല. അപ്പോൾ ഏതായാലും അപ്പുറത്തെ വീട്ടിലേക്കും കൂടെ ചീര മുറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചും കൂടെ അധികം മുറിച്ചെടുത്തു. അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഇനി ഇറയത്ത് കൊണ്ടുപോയി ഇത് നന്നാക്കി വൃത്തിയാക്കി എടുക്കണം. അധികം കേടൊന്നുമില്ല കേട്ടോ ഈ ഭാഗത്ത് നടുന്നത് കാരണം. അങ്ങനെ അപ്പുറ സൈഡിലൊക്കെ അത്യാവശ്യം കേടുണ്ട്, പുഴുക്കേടൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഏരിയയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ചെടികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതാണ് കേട് കുറച്ച് കുറവാണ്. അപ്പോൾ ഏതായാലും ഇനി ഇത് കൊണ്ടുപോയി വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു ചോക്ലേറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല ചോക്ലേറ്റ് കേട്ടോ, നമ്മുടെ പിസ്താച്ചിയോടെ തന്നെയാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. അപ്പോൾ ഒരെണ്ണം ഞാൻ ഇന്നലെ കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് ഒരെണ്ണം കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു.